എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാത്തിരുന്ന PM Kisan Samman നിധിയുടെ വിതരണ സമയത്തിൽ മാറ്റം വന്നിരിക്കുന്നു. നാളെ ജൂൺ 18-ാം തീയതി ചൊവ്വാഴ്ച തന്നെയാണ് വിതരണം നടക്കുന്നത്. പക്ഷേ വൈകുന്നേരത്തേക്ക് വിതരണ സമയം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളിലേക്കും തുക എത്തിച്ചേരുന്നത് 19-ാം തീയതി ബുധനാഴ്ചയായിരിക്കും. അതുപോലെ ഒന്നിലധികം അക്കൗണ്ടുള്ളവർക്ക് DBT update ആയിരിക്കുകയാണെങ്കിൽ തുക തിരികെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ എല്ലാം വിശദാംശങ്ങളാണ് പറയുന്നത്. നമ്മൾ കാത്തിരുന്ന PM Kisan Samman നിധിയുടെ തുക വിതരണം നേരത്തെ പറഞ്ഞ 11:30-ൽ നിന്നും വൈകുന്നേരത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. വൈകുന്നേരം 5 മണിക്ക് പ്രധാനമന്ത്രി നടത്തുന്ന ചടങ്ങിൽ വെച്ച് തന്നെയാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ തന്നെയാണ് ചടങ്ങ് നടക്കുന്നത്. എന്നാൽ വൈകുന്നേരം വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും ബുധനാഴ്ചയായിരിക്കും തുക എത്തിച്ചേരുക. മൂന്നാമതും അധികാരം ഏറ്റതിന് ശേഷം ആദ്യമായി ഒപ്പിട്ടത് പ്രധാനമന്ത്രി PM Kisan Samman Nidhi തുക വിതരണവുമായി ബന്ധപ്പെട്ട ബില്ലാണ്. രാജ്യത്തെ 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 20,000 കോടി രൂപയാണ് നാളെ പ്രധാനമന്ത്രി നിക്ഷേപിക്കുന്നത്. ഓരോ ആളുകൾക്കും 2000 രൂപ വീതമാണ് ക്രെഡിറ്റ് ആകുക. കേരളത്തിൽ 25 ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുന്നത്. തുക വിതരണം ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് ആയതിനാൽ വിതരണം നടക്കുന്നതോടുകൂടി പല ബാങ്കുകളിലും തുക ഒരുമിച്ച് ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ ഇഷ്യൂസ് നേരിട്ടേക്കാം. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ചൊവ്വാഴ്ച അക്കൗണ്ടിലേക്ക് ഈ 2000 എത്തില്ല. എന്നാൽ പിറ്റേ ദിവസത്തോടു കൂടി ഈ ഒരു തുക ഭൂരിഭാഗം ആളുകളിലേക്കും എത്തും. ഏതാനും ചില മണിക്കൂറുകളുടെ താമസം മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ തുക വിതരണം നടന്ന ഉടനെ, അതായത് ചൊവ്വാഴ്ച പണം എത്തിയില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ടതില്ല. വരും മണിക്കൂറുകളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. പ്രധാനമന്ത്രിയുടെ ഓരോ ദിവസത്തെയും പരിപാടികൾ നമ്മെ അറിയിക്കുന്ന PM event വെബ്സൈറ്റിൽ ഡേറ്റും സമയവും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തിൽ ഇനി മാറ്റം ഉണ്ടാകുകയില്ല. നാളെ ചൊവ്വാഴ്ച ജൂൺ 18-ാം തീയതി വൈകുന്നേരം 4:30-നാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം PFMSൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എങ്കിൽ ഈ ഒരു തുക നിങ്ങൾക്ക് എന്തായാലും എത്തിച്ചേരുന്നതാണ്. എന്നാൽ ബാങ്കിൽ DBT update ആവാത്തവരാണ് എങ്കിൽ PFMSൽ അറിയിപ്പ് വന്നിട്ടുണ്ട് എങ്കിലും വരുന്ന ഗഡുത്തുക റിജക്റ്റായി തിരികെ പോകാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം നിങ്ങൾ DBT mapped ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുപോലെ ആധാർ അധിഷ്ഠിത തുക വിതരണം ആയതുകൊണ്ട് തന്നെ ആധാർ അപ്ഡേറ്റ് ആയ അക്കൗണ്ടിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഒന്നിലധികം അക്കൗണ്ടുകളിൽ adhar update നടന്നിട്ടുണ്ട് എങ്കിലും ഈ ഒരു തുക റിട്ടേൺ ആയി പോവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മുമ്പ് പല കാരണങ്ങളാൽ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക്, അതായത് ആധാർ സീഡിംഗ് ലാൻഡ് വെരിഫിക്കേഷൻ, eKYC ഇവ പൂർത്തിയാക്കാത്തത് മൂലം മുമ്പ് തുക മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അത് പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിൽ മുമ്പ് മുടങ്ങിയിട്ടുള്ള ഗഡു കൂടി ലഭിക്കുന്നതാണ് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. PM Kisan website waiting for approval എന്ന് കാണിക്കുന്നവർക്കാണ് ഈ ഒരു തുക എത്തിച്ചേരുക. പല ആളുകൾക്കും ഇത് കാണിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ച് ദിവസത്തെ താമസം ഉണ്ടാകും. എങ്കിലും ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ഇനി അടുത്ത ഗഡുവിനോടൊപ്പമേ ഈ ഒരു തുക ലഭിക്കൂ എന്ന് കരുതേണ്ട. കാരണം ഇതിനു മുമ്പെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പിന്നീട് ഒരു മാസത്തിന് ശേഷവും ഈ ഒരു തുക എത്തിച്ചേർന്നവരുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.